Everyone, welcome back to Raj Talks. നാട്ടിൽ നിന്നൊരു ഫ്രണ്ട് എനിക്കൊരു ലിങ്ക് അയച്ചു തന്നു. ആക്ച്വലി എൻ്റെ സുഖവിവരം അന്വേഷിച്ചാണ് പുള്ളി എന്നെ കോൺടാക്ട് ചെയ്ത് വാട്സാപ്പിൽ. കുറച്ച് നാളായി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓൺ ആൻഡ് ഓഫ് ഇങ്ങനെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ലിങ്ക് അയച്ചിട്ട് പുള്ളിക്കാരൻ ശരിക്കും ഇതിങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ, സാധാരണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനും ഞെട്ടി. ഞാൻ മെൽബണിലാണ്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയണം, ഓസ്ട്രേലിയയിലെ മെൽബൺ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനുള്ളത്. അത്യാവശ്യം മൂവി റിവ്യൂവും ട്രാവൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ അത്യാവശ്യം ഈ പറയുന്ന ഇനി പറയാൻ പോകുന്ന കാര്യം ഞാൻ ഗൂഗിളിലൊക്കെ ചെക്ക് ചെയ്തു, ഈ ലിങ്ക് ഫുൾ വെരിഫൈ ചെയ്തു. എനിക്ക് മനസ്സിലാവുന്നില്ല ആക്ച്വലി ഇങ്ങനൊരു സംഭവം ഇവിടെ ശരിക്കും നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ്. അതായത് ഇതിന്റെ ടൈറ്റിലും കാര്യങ്ങളും എല്ലാം വളരെ മിസ്ലീഡിങ് ആണ്. ഓസ്ട്രേലിയ ഭീതിയിൽ, റൊസല്ല എന്തോ ഒരു രോഗം വിതയ്ക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ടൈറ്റിലും അതിന് കുറെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും. ഇതും ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് വളരെ പരിമിതമായ അറിവേ ഉള്ളൂ മെഡിക്കൽ ഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതിൽ ഇത് വെറും മീസിൽസ് പോലെ, വെറും മീസിൽസ് അങ്ങനെയും പറയാമോ എനിക്കറിയില്ല, pardon me if I am wrong. പക്ഷെ ഇവിടെ ഭീതി എന്തായാലും ഇല്ല. ഇത് ഈ പറയുന്നതും ഈ ടൈറ്റിലിൽ കൊടുത്തിരിക്കുന്നതുമായിട്ടുള്ള സീരിയസ്നെസ്സും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. എന്തായാലും അങ്ങനെ ട്രാവലിംഗ് ഇഷ്യൂസോ കാര്യങ്ങളോ ഇതൊക്കെ ഒരു ജനറൽ വാർണിംഗ് മാത്രമാണ്. ഇത് ഞാൻ മനസ്സിലാക്കിയത് ഒരു 3-4 ദിവസം പഴക്കമുള്ള ഒരു ന്യൂസാണ്. എനിവേസ് ഞാനതൊന്ന് പ്ലേ ചെയ്യാം.
വേനൽക്കാലമായതോടെ ഓസ്ട്രേലിയയിൽ റോസല്ല ഫീവർ റിപ്പോർട്ട് ചെയ്തു. രാജ്യത്ത് സാധാരണമല്ലാത്ത ഫ്ലൂ പടർന്നു പിടിക്കുന്നുണ്ട്.
റൊസല്ല ഫീവർ
യാത്ര ചെയ്യുന്നവർ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന് സർക്കാർ അറിയിച്ചു. ഓസ്ട്രേലിയയിൽ നിന്ന് പെനീന മാത്യു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇത് 24-ന്റെയാണ്.
ഓസ്ട്രേലിയ റോസല്ല ജ്വരത്തിന്റെ ഭീതിയിൽ. ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർ പ്രത്യേക കരുതലെടുക്കണമെന്ന് ആരോഗ്യ വൃത്തങ്ങൾ അറിയിച്ചു.
വീഡിയോ ഇങ്ങനെ 2 മിനിറ്റോളം പോകുന്നുണ്ട്. അത് മുഴുവൻ ചെയ്തൊരു ലോങ് വീഡിയോ ആക്കാനൊന്നും ഞാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ ഇതിന്റെ എന്താ പറയുക, ടൈറ്റിലാണ് എന്നെ സംബന്ധിച്ചോളം ഭയങ്കരമായിട്ട് ബോദർ ചെയ്തത്. ഓസ്ട്രേലിയ റോസല്ല ജ്വരത്തിന്റെ ഭീതിയിൽ. ഇത് ഇവിടെ ഉള്ള ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ അറിഞ്ഞിട്ടില്ല. ഇത് എൻ്റെ ഇഗ്നറൻസ് ആയിരിക്കാം. ഇവിടെ ഉള്ളവരും മെൽബണിലുള്ളവരും ഓസ്ട്രേലിയയിലുള്ളവരും പ്ലീസ് ഇതിന്റെ കമന്റിൽ ചെയ്തോളൂ. ഒരു പക്ഷേ എൻ്റെ തെറ്റായിരിക്കാം. പക്ഷേ എനിക്കത്രയും ഭീതി തോന്നുന്നില്ല. ഞാൻ എൻ്റെ 1-2 ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിച്ചു, അവർക്ക് ഇതിനെപ്പറ്റി ഇത്രയും വലിയ അറിവൊന്നുമില്ല. പക്ഷെ പുറത്ത് ഇങ്ങനത്തെ ഒരു ടൈറ്റിലോട് കൂടി ഇതൊക്കെ ഒരു ന്യൂസാക്കി വരുമ്പോഴത്തേക്കും ഒരു കോമഡി പോലെയാണ് ഫീൽ ചെയ്തത്. ടു ബി ബ്രൂട്ടലി ഓണസ്റ്റ്, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കാം. എനിവേസ്, പക്ഷെ അത്രയ്ക്കൊന്നും ഇല്ലടേ, ഇത് കുറച്ച് ടു മച്ചാണ്. ഇങ്ങനത്തെ ടൈറ്റിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഭീതിയൊന്നും ഇവിടെ ഇല്ല. ഇതെനിക്ക് തോന്നുന്നു നോർമലായിട്ടുള്ള മീസിൽ പോലുള്ള സംഭവമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 24 ഇപ്പൊ തുടങ്ങിയതല്ലേ ഉള്ളൂ, ഇത്രയും ഒറ്റ തള്ളൊക്കെ വേണോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. എനിവേസ്, ചിലപ്പോൾ ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ്ലി തെറ്റായിരിക്കാം. ഒരു വ്യക്തിക്ക് തെറ്റാം, പക്ഷെ ഒരു മീഡിയ ഹൗസിന് തെറ്റാൻ പാടില്ല.
പിന്നെ ഇതൊക്കെ ടൈറ്റിലും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്കും ആൾക്കാർക്ക് കുറച്ച് ക്യാച്ചി ആയിട്ട് തോന്നാം, അത് ഞാൻ എഗ്രി ചെയ്യുന്നു. പക്ഷെ ഒരു ക്യാച്ചിനെസ്സിന് വേണ്ടിയിട്ട് ഇത്രയൊക്കെ വേണോടേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെയൊക്കെ നോർമലായിട്ട് പോകുന്നുണ്ട്. ഇവിടെ ആവശ്യത്തിലേറെ പ്രശ്നം അല്ലാതെ തന്നെ ഉണ്ട്. ഇവിടുത്തെ ക്രൈം റേറ്റ്സ് ഇപ്പോഴും ഹൈ ആണ് മെൽബണിനെ സംബന്ധിച്ചിടത്തോളം. ബാക്കിയുള്ള സ്റ്റേറ്റിൽ എനിക്ക് അറിഞ്ഞുകൂടാ. Cost of living all over Australia വളരെ ഹൈ ആണ് കമ്പാരിറ്റീവ്ലി. തൊഴിലവസരങ്ങൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ല. അതൊക്കെ കൊണ്ടാണല്ലോ നമ്മളിവിടെ ഇപ്പോഴും നിന്ന് പിടിച്ച് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പം ഞാൻ ഈ മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കുറയട്ടെ, അത് ക്രൈം റേറ്റ്സ് ഒക്കെ കുറയട്ടെ, കോസ്റ്റ് ഓഫ് ലിവിങ് ഒക്കെ കുറച്ചുകൂടെ ബാക്ക് ടു നോർമൽ വരട്ടെ. അതൊക്കെ എപ്പാവോ എന്തോ, കുറച്ച് പൈസ സേവ് ചെയ്ത കാലം മറന്നു. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് എനിക്ക് പറയാനുള്ളത്. സോ ഇത് കുറച്ച് മിസ്ലീഡിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ see you on next video.